നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയിൽ സ്വന്തം മാതാപിതാക്കളുടെ പോലും ക്രൂരത കാണിക്കുന്ന യുവാക്കൾ. Thiruvananthapuram Vellaradaയിൽ മകൻ അമ്മയെ തീ കൊളുത്തി കൊന്നത് കഞ്ചാവ് ലഹരിയിലാണ്. അറുപത് വയസ്സുകാരി നളിനിയാണ് മരിച്ചത്. മകൻ മോസസ് ബിബിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നളിനിയെ മകൻ വീടിനുള്ളിൽ കെട്ടിയിട്ട് തീ കത്തിക്കുകയായിരുന്നു. ഇയാൾ പീഡനക്കേസിൽ ഉൾപ്പെടെ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു.
പിന്നെ അവൻ്റെ അനിയൻ കാപ്പി വാങ്ങിച്ചു വന്നപ്പോഴാണ് സംഭവം പുറത്ത് കാണുന്നത്. അവന് ചില ചില നേരത്തെ മാനസിക രോഗമുണ്ട്.
കട്ടളയൊക്കെ വെട്ടി ഇടിച്ച് കൊണ്ടുപോവുകയൊക്കെ ചെയ്യണ തന്നെ. ആ ഇളയ പയ്യനെ ഇങ്ങ് കയറ്റുകയൊന്നുമില്ല. അത് കാലത്ത് കാപ്പി കൊണ്ട് വന്നപ്പോഴാണ് ഇത് കണ്ടത്, വെട്ടോത്തിയും വെച്ചോണ്ട് കിണ്ടി നീക്കി നീക്കി വെച്ച് കൊടുക്കണം. ഓ.
ഇന്ന് രാവിലെ അവൻ്റെ അനിയൻ കാപ്പി കൊണ്ടുവന്നപ്പോഴാണ് ഇവിടെ ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് കണ്ടത്. അപ്പോഴേ എന്നെ ഉടനെ പോലീസിനെ അറിയിച്ച് അവർ വന്ന് നോക്കി ഇങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇവൻ സ്ഥിരം ഇവനെ അടിയും ബഹളമൊക്കെ തന്നെ കേസിലെ പ്രതിയാണ്, പീഡന കേസിലെ അവൻ്റെ മോളെ തന്നെ എന്ന് പറയുന്നു. അതിൻ്റെ അകത്തായിരുന്നു. അതിൽ വെളിയിൽ വന്ന പാർട്ടിയാണ്. ഇവിടെ സ്ഥിരം ബഹളം കേൾക്കാറുണ്ട്. ഇവിടെ അയൽവാസി അവരൊക്കെ എന്നും പറയുന്നുണ്ട്, വൈകുന്നേരം ചില ദിവസം അടിയൊക്കെ കൊടുക്കുന്ന സൗണ്ട് കേട്ടിട്ടുണ്ടെന്ന്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി വി വി വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, ഇന്ന് രാവിലെ തലസ്ഥാനത്ത് നിന്നും വന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണിത്. സാധാരണ ഇത്തരം സംഭവങ്ങളൊക്കെ കേരളത്തിൽ ഇപ്പോൾ പതിവായി നമ്മൾ കേൾക്കാറുള്ളതാണ്. മദ്യലഹരിയിലും കഞ്ചാവ് ലഹരിയിലും യുവാക്കൾ സ്വന്തം മാതാപിതാക്കളോട്, പ്രത്യേകിച്ചും അതിൻ്റെ ഇരകളാകുന്നത് കൂടുതലും അമ്മമാരാണ്. ഈ നളിനി എന്ന അമ്മയെ ഈ മകൻ ഈ രീതിയിൽ ക്രൂരമായി, അതായത് കേട്ടുകേൾവി പോലുമില്ലാത്ത, നമ്മൾ ഇതുവരെയും ഇത്തരം ഒരു ക്രൂരതയെക്കുറിച്ച് ഈ സമീപകാലത്ത് കേട്ടിട്ട് പോലുമില്ല, അമ്മയെ തീ കൊളുത്തിക്കൊന്ന മക്കളെക്കുറിച്ച്. എന്താണ് ഇത്തരം ഒരു ഒരു പ്രകോപനത്തിലേക്ക്, ഈ ഒരു കൊലപാതകത്തിലേക്ക് നീങ്ങാനുള്ള കാരണം വിനോദ്?
സ്ത്രീയെയൊക്കെയും കൊലപ്പെടുത്തി കത്തിച്ച ഒരു സംഭവം. അത് കേഡൽ ജെൻസൺ രാജ വളരെയധികം മാനസികമായ അസ്വാസ്ഥ്യം, ഓസ്ട്രേലിയയിൽ പഠിക്കാൻ പോവുകയും അവിടെ നിന്ന് ഈ മന്ത്രവാദമൊക്കെയും പഠിച്ച് തിരികെ വരുന്നു, അത് വീട്ടിൽ തന്നെ പ്രയോഗിക്കുന്നു. അങ്ങനെ ഒരു ഞെട്ടലുണ്ടാക്കുന്ന സംഭവം ഇപ്പോഴും കേഡൽ ജയിലിൽ കഴിയുകയാണ്. സമാനമായ ഒരു സംഭവമാണ് ഇന്നിപ്പോൾ vellaradaയിൽ നിന്ന് നമുക്ക് കേൾക്കേണ്ടി വന്നത്. അവിടെ മാതാവിനെ കത്തിച്ച് കൊലപ്പെടുത്തി. അത് പോലീസ് പറയുന്നത് കൊലപ്പെടുത്തിയ ശേഷം കത്തിച്ചതാണോ അല്ലെങ്കിൽ ജീവനോടെ കത്തിച്ചതാണോ, ഇതിന്റെ ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വരേണ്ടതുണ്ട്. ഈ സ്ഥിരമായി ഈ വീട്ടിൽ ബഹളം നടക്കുന്നതായതുകൊണ്ട് തന്നെ അയൽവാസികളൊന്നും എത്തിയിരുന്നില്ല.
ഇതിലെ പ്രതി മോസസ് എന്ന ജയൻ, മോസസ് ജയൻ എന്ന ആളാണ് ഇതിൽ മുപ്പത്തിയേഴുകാരനാണ് പ്രതി. അമ്മയെ, നിർമ്മലയെ അറുപത്തിരണ്ട് വയസ്സുകാരി കൊലപ്പെടുത്തുകയായിരുന്നു. ഈ മോസസിന്റെ ഒരു പശ്ചാത്തലം പരിശോധിച്ചാൽ തന്നെ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ആളാണ്. ഈ വീടിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഈ വീടിന് ജനലുകളോ കട്ടിളയോ ഒന്നുമില്ല. കാരണം ഈ വീട് നിർമ്മിച്ച ശേഷം ഇയാൾ തന്നെ ഈ ജനല ജന ജനാലകളും വാതിൽ പടിയുമൊക്കെയും വെട്ടിപ്പൊളിച്ച് ഇത് വിൽപ്പന നടത്തുകയോ അല്ലെങ്കിൽ പിന്നീട് വെക്കുന്നത് കത്തിച്ച് കളയുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സ്വഭാവമുള്ള ആളായിരുന്നു. പോക്സോ കേസിൽ നേരത്തെ റിമാൻഡിലായിരുന്നു. അതിനുശേഷം ജാമ്യത്തിലിറങ്ങി. ഇയാളുടെ ഭാര്യയും മകളും പിണങ്ങി താമസിക്കുകയാണ്. ഈ വീട്ടിൽ അമ്മയും മകനും മാത്രമാണ് ഉണ്ടായിരുന്നത്. നിരന്തരം ഈ അമ്മയെ മർദ്ദിക്കുമായിരുന്നു എന്ന മൊഴിയാണ് നാട്ടുകാർ നൽകുന്നത്. വളരെ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള, ലഹരി ഉപയോഗിച്ച് ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഒരാളായിരുന്നു. പെട്ടെന്നുള്ള ഒരു പ്രകോപനത്തിലല്ല, അമ്മയെ നേരത്തെ തന്നെ മർദ്ദിക്കുന്ന ആളാണ്. വീട് ഇങ്ങനെ വെട്ടിപ്പൊളിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ആളാണ്. നേരത്തെയും ഇങ്ങനെ തീവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ കൊലപാതകം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി നടക്കുന്നു. ഇന്ന് രാവിലെ ഇളയ മകൻ, ഈ മരിച്ച നിർമ്മലയുടെ ഇളയ മകൻ പ്രഭാത ഭക്ഷണവുമായി അമ്മയ്ക്കരികിലേക്ക് എത്തുകയാണ്. ഈ മകനെ മൂത്ത മകൻ മോസസ് വീട്ടിലേക്ക് കയറ്റാറില്ല. പക്ഷേ ഇദ്ദേഹം വരികയും ഭക്ഷണം കൊടുക്കുകയും പലപ്പോഴും സംഘടനകളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ അനിയനും ജ്യേഷ്ഠനും തമ്മിൽ. പക്ഷേ അമ്മയ്ക്കുള്ള ആഹാരവുമായി ആ ഇളയ മകൻ സ്ഥിരമായി എത്താറുണ്ട്. ഇന്നും അങ്ങനെ എത്തുമ്പോൾ വീടിനുള്ളിൽ നിന്ന് തീ പടരുന്നത് കാണുകയായിരുന്നു. വീടിനുള്ളിൽ തീ പടരുകയും അവിടെ നിന്ന് പുക വരുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ഈ മൂത്ത ജ്യേഷ്ഠനെ നോക്കുമ്പോൾ ഈ തീ ഉയരുന്ന ഭാഗത്ത് തന്നെ ഇരുമ്പ് കഷ്ണങ്ങൾ, കയ്യിൽ രണ്ട് ഇരുമ്പ് കഷ്ണങ്ങൾ വെച്ച് അത് തമ്മിൽ അടിച്ച് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. മറ്റാരെയും അവിടെ അടുപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നില്ല. അവിടേക്ക് ചെന്നവരെല്ലാം ഭയപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് ഈ ഇളയ മകൻ നാട്ടുകാരെ അറിയിക്കുകയും അവർ പോലീസിനെ വിളിച്ചു വരുത്തുകയും ചെയ്തു. ബലമായാണ് ഇയാളെ, മോസസിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്, മോസസിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. നേരത്തെയും ഇങ്ങനെയുള്ള ക്രിമിനൽ ആക്ടിവിറ്റി, അതായത് വീട്ടിൽ തന്നെ പലതവണ ബഹളമുണ്ടാക്കുന്ന രീതി ഉണ്ടായിരുന്നു. സാമൂഹ്യ വിരുദ്ധ ശല്യം, മദ്യപിച്ചും മറ്റ് കഞ്ചാവും ഉപയോഗിച്ച് നാട്ടുകാർക്കിടയിലും ബഹളമുണ്ടാക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. നിർമ്മലയുടെ ഭർത്താവ് പൊന്നുമണി ഏതാണ്ട് രണ്ട് വർഷം മുൻപ് മരിച്ചിരുന്നു.
അതായത് സ്ഥിരം അക്രമിയാണ്, നാട്ടുകാർക്കും വീട്ടുകാർക്കും അടക്കം വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്ന ഒരു വ്യക്തിയാണ് ഈ മോസസ്, ഈ പ്രതി, കൊലയാളി എന്നതാണ് പോലീസ് നൽകുന്ന വിവരം അല്ലേ വിനോദ്?
ഈ അമ്മയും മകനും മാത്രമാണ്.
കാരണം നമുക്കറിയാം, ഈ നാട്ടുകാരുടെ ചില പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമായത് പീഡനക്കേസിലടക്കം ഈ മോസസ് പ്രതിയായിരുന്നു എന്നാണ്. മുൻപ് ഇത്തരം കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടോ ഇയാൾ?
നേരത്തെയും ഈ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷെ കൊലപാതകം പോലൊരു സംഭവം ആദ്യമാണ്. നേരത്തെ പോക്സോ കേസിൽ ഉൾപ്പെട്ടിരുന്നു. ആ കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങി നിൽക്കുകയായിരുന്നു. ഈ വീട്ടിൽ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ അറിയാം ടോം, ആ വീട്ടിൽ എത്രമാത്രം അതിക്രമം ഈ പ്രതി കാണിച്ചിരുന്നു എന്നത്. ആ വീടിന് നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ പല ഭാഗത്തും ജനാലകളും അല്ലെങ്കിൽ വാതിൽപ്പടികളും ഒന്നുമില്ല. ഇതെല്ലാം തന്നെ ഇയാൾ വെട്ടിപ്പൊളിച്ചതാണ്. പലപ്പോഴും ഇങ്ങനെ വെട്ടിപ്പൊളിക്കുന്ന വസ്തുക്കൾ വിൽക്കുകയോ അല്ലെങ്കിൽ വീട്ടിന്റെ പരിസരത്ത് തന്നെ കത്തിക്കുകയോ ചെയ്യും. മറ്റാരെയും വീട്ടിലേക്ക് വരാൻ അനുവദിച്ചിരുന്നില്ല. അമ്മയും മകനും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെയും ആ വീട്ടിൽ നിന്ന് നിലവിളി ഉയർന്നിരുന്നു. ഈ അമ്മയുടെ നിലവിളി ഉയർന്നിരുന്നു. ഇത് സ്ഥിരമായിരുന്നു. ആ അത് മാത്രമല്ല, ഇന്നിപ്പോൾ ഈ ഇരുമ്പ് കഷ്ണങ്ങൾ കൊണ്ട് തട്ടുമ്പോൾ ആ വീട്ടിൽ നിന്നിങ്ങനെ ഒരു ശബ്ദം വരുമ്പോൾ നാട്ടുകാർ വിചാരിച്ചത് സാധാരണ ആ വീട് വെട്ടിപ്പൊളിക്കുന്നത് പോലെ ഇയാളത് വെട്ടിപ്പൊളിക്കുകയാണ് എന്ന നിലയിലാണ്. പിന്നീടാണ് ഇളയ സഹോദരൻ അവിടേക്ക് വരികയും ഭക്ഷണം കൊണ്ടുവരുമ്പോൾ വീടിനുള്ളിൽ തീ പടരുന്നത് കാണുകയും ചെയ്യുന്നത്, തീ കത്തുന്നത് കാണുകയും ചെയ്യുന്നത്. തുടർന്ന് നാട്ടുകാരെ വിളിച്ചു വരുത്തുകയും പോലീസ് അവിടേക്ക് വരികയും ചെയ്തു. അപ്പോഴാണ് ഈ അമ്മയെ കത്തിച്ച വിവരം, അത് ജീവനോടെ കത്തിച്ചതാണോ കൊലപ്പെടുത്തി കത്തിച്ചതാണോ തുടങ്ങിയ കാര്യങ്ങൾ ഫോറൻസിക് പരിശോധന കഴിഞ്ഞാൽ മാത്രമേ വ്യക്തമാകൂ. രണ്ട് കാലുകളും കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു. ഈ കാലുകൾ കത്തിയിരുന്നില്ല. ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളെല്ലാം കത്തി നശിച്ചിരുന്നു. ഇയാൾക്ക് ഒരു ഭാവഭേദവുമില്ലായിരുന്നു. ഇങ്ങനെ ഈ മൃതദേഹം കത്തിക്കുമ്പോൾ അവിടെ അത് കത്തുമ്പോൾ തൊട്ടടുത്ത് നിന്ന് തന്നെ രണ്ട് ഇരുമ്പ് കഷ്ണങ്ങൾ കയ്യിൽ വെച്ച് ശബ്ദമുണ്ടാക്കി അയാൾ അവിടെ നിൽക്കുകയായിരുന്നു. അതിന് തൊട്ടടുത്ത് തന്നെ മറ്റാരെയും അവിടേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചിരുന്നില്ല. നേരത്തെ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് മകളും ഭാര്യയും ഇവിടെ നിന്ന് പിണങ്ങിപ്പോയിരുന്നു. അതിനുശേഷം അമ്മയും മകനും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇളയ സഹോദരൻ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇന്നിപ്പോൾ ഭക്ഷണവുമായി വന്നപ്പോഴാണ് ഇക്കാര്യം അറിയുന്നത്. നേരത്തെയും ഈ അമ്മയെ ഇങ്ങനെ മർദ്ദിച്ചിരുന്നു എന്നതാണ് ടോം. അവിടെയാണ് ഈ നാട്ടുകാരും മറ്റ് ബന്ധുക്കളുമൊക്കെയും അവിടെ ഒരു ഇടപെടൽ നടത്തിയോ എന്ന സംശയം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കുറ്റകരമായ, അല്ലെങ്കിൽ സമൂഹം ഇടപെടേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടും അങ്ങനെ ഒരു ഉത്തരവാദിത്വം നിറവേറ്റിയോ എന്നൊരു ചോദ്യം കൂടി അവശേഷിക്കുന്നുണ്ട്. ഒരു സ്ത്രീയാണ്, എത്ര നാളായി ആ നാട്ടുകാരുടെ തന്നെ ബൈറ്റിൽ വ്യക്തമാണ്.
അതാണ് വിനോദ് വലിയ ഭയം തോന്നുന്നത്. കാരണം ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ, വീടിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് അത് വലിയ ഭയം തോന്നുന്നുണ്ട്.
എല്ലാ ദിവസവും വൈകുന്നേരമാകുമ്പോൾ ആ വീട്ടിൽ നിന്ന്
കാരണം എങ്ങനെയാണ് ആ അമ്മ ഇത്രയും നാൾ ഈ മകനൊപ്പം, ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ഒരു മകനൊപ്പം ജീവിച്ചിരുന്നതെന്ന് നേരത്തെ വിനോദ് സൂചിപ്പിച്ചു. ഭാര്യയും മകളും ഇയാളുടെ ശല്യം സഹിക്കാൻ കഴിയാതെ വീട് വിട്ടിറങ്ങിപ്പോകുന്നു. ഇതിനു മുൻപും അമ്മയ്ക്ക് നേരെ ഇത്തരം അക്രമങ്ങളുണ്ടാകുന്നു. ഈ അമ്മ ഒരിക്കൽ പോലും പോലീസിലോ മറ്റോ യാതൊരു പരാതിയുമായി സമീപിച്ചിരുന്നില്ലേ? നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് യാതൊരു ഇടപെടലും ഉണ്ടായിരുന്നില്ലേ?
ഈ സാമൂഹ്യവിരുദ്ധ ശല്യവുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ കേസുകളുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ കുട്ടിയെ ഉപദ്രവിച്ചതിന്റെ പേരിൽ നേരത്തെ പിടിയിലാകുന്നതും അതിന്റെ നിയമ നടപടികൾ മുന്നോട്ട് പോകുന്നതും. ഇതിനിടയിലാണ് ഇത്തരത്തിൽ വീണ്ടും കുറ്റകൃത്യം ചെയ്യുന്നത്. ടോം, നമ്മൾ അത് കാണണം. ആ വീട് നമ്മൾ വീണ്ടും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രമാത്രം ഒരു ഭീതിതമായ അവസ്ഥയാണ് ആ വീടിന്. ആ വീടിനുണ്ടായിരുന്ന ജനാൽ ജനാലകളും കട്ടളയും ഒക്കെയും വെട്ടിപ്പൊളിച്ച് സ്ഥിരമായി അങ്ങനെ വീണ്ടും അത് ആരെങ്കിലും മാറ്റിവെച്ചാൽ, സഹോദരനോ മറ്റോ മാറ്റിവെച്ചാൽ വീണ്ടും അത് നശിപ്പിച്ച് അങ്ങനെ എപ്പോഴും ക്രിമിനൽ സ്വഭാവം ചെയ്യുന്ന അല്ലെങ്കിൽ ആളുകളെ ഉപദ്രവിക്കുന്ന ഒരാൾ അവിടെ ഒരു അമ്മയ്ക്ക് അവിടെ കഴിയേണ്ടി വന്നു എന്നതാണ്. അറുപത്തിരണ്ട് വയസ്സുകാരിയാണ്. ഭർത്താവ് മരിച്ച് രണ്ട് വർഷം കഴിയുന്നു. അമ്മയും മകനും മാത്രമാണ് ഉണ്ടായിരുന്നത്. നാട്ടുകാർ പറയുന്നത് എല്ലാ ദിവസവും മിക്കവാറും അവിടെ നിന്ന് വൈകുന്നേരമാകുമ്പോൾ ഈ ഈ പ്രതി അവിടെ എത്തുമ്പോൾ അമ്മയെ മർദ്ദിക്കാറുണ്ട്, അവിടെ നിന്ന് നിലവിളി ഉയരാറുണ്ട്. ഈ വീട് തകർക്കുന്ന ശബ്ദം അത് പലപ്പോഴും അടിച്ചു പൊട്ടിക്കലുകളാണ്. ഇതിന്റെ ശബ്ദം പലപ്പോഴും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഇത് ശ്രദ്ധിച്ചില്ല എന്നതാണ്. സാധാരണ നിലയിൽ മർദ്ദിക്കും പോലെ മർദ്ദിക്കുന്നു, വീടിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾ തകർക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബഹളം അവിടെ കാണിക്കുന്നു, സാധനങ്ങൾ തല്ലി തകർക്കുന്നു, ഇത്തരം കാര്യങ്ങളാണ് എന്ന വിചാരം. ഇന്ന് രാവിലെ പ്രഭാത ഭക്ഷണവുമായി ഇളയ മകൻ അവിടെ എത്തുമ്പോഴാണ് അമ്മ അമ്മയുടെ ശരീരം കത്തുന്നത് കാണുന്നത്. തുടർന്ന് നാട്ടുകാരെ വിളിച്ചറിയിക്കുകയും പോലീസ് വരികയും ഇയാളെ ബലമായി അവിടെ നിന്ന് പോലീസ് പിടികൂടിക്കൊണ്ട് പോവുകയുമായിരുന്നു. ഏതായിരുന്നാലും ഒരു ഞെട്ടിക്കുന്ന സംഭവം. നമ്മൾ പറഞ്ഞു, Thiruvananthapuram ത്ത് നമ്മൾ നേരത്തെയുള്ള ഒരു ചരിത്രം പരിശോധിച്ചാൽ അത് കേഡൽ ജെൻസൺ രാജയുടെ ഒരു കേസാണ്. അത് Thiruvananthapuram നഗരമധ്യത്തിലാണ്. അതിങ്ങനെ മന്ത്രവാദം അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് ആ നിലയിൽ വിദേശത്ത് പോവുകയും അവിടെ നിന്ന് ഇതെല്ലാം പഠിച്ചു എന്ന ഒരു രീതിയിൽ ഇവിടെ വരികയും സ്വന്തം വീട്ടിൽ തന്നെ മാതാപിതാക്കളെയും സഹോദരിയെയും ഒക്കെയും കൊലപ്പെടുത്തി അവരെ കത്തിക്കുന്ന ഒരു രീതി. ആ ഒരു സംഭവത്തിന് ശേഷം ഇപ്പോൾ അതാണ് ഈ സംഭവം കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത്. പക്ഷേ ഇതിലെല്ലാം ഈ സ്ത്രീകൾ വലിയ തോതിൽ ഇരകളാകുന്നു. അല്ലെങ്കിൽ ഈ വീട്ടിൽ തന്നെ ഈ അറുപത്തിരണ്ട് വയസ്സുള്ള ആ അമ്മ, അവർക്ക് ഒരുപക്ഷെ ചെറുത്തു നിൽക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ഒരു അതിക്രമം മറ്റൊരിടവും ഉണ്ടാകില്ല. പോകാൻ ഒരുപക്ഷെ ഇളയ മകന്റെ സംരക്ഷണയിൽ പോകാൻ പോയാൽ സ്ഥിരമായി ഈ മൂത്ത മകൻ ബഹളമുണ്ടാക്കുന്നു, ഇളയ മകനെ ഈ വീട്ടിലേക്ക് പോലും അടുപ്പിക്കുന്ന ഒരു രീതിയില്ല. അങ്ങനെയൊക്കെയും ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു അമ്മ, ആ അമ്മയ്ക്കാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഏതായിരുന്നാലും പ്രതി ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ടോം.
കനകകാന്തി.